ഒരു നായ നിത്യവും പ്രതീക്ഷയുടെ നിറകണ്ണുകളുമായി ഒരേ സമയം ഒരേ സ്ഥലത്ത് ഒരു മനുഷ്യനെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പ് നീണ്ടതോ 9 വർഷം. യജമാനന്റെ മടങ്ങിവരവിനായി വർഷങ്ങളോളം കാത്തിരുന്നു Hachiko. ജപ്പാനിൽ മനുഷ്യനും നായയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ പ്രതീകമായി മാറിയ കഥയാണ് ഹാച്ചിക്കോയുടേത്. 1923 ടോക്കിയോ സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന ഹിഡേസാബുറോ ഉയേനോയ്ക്ക് തെരുവിൽ നിന്നും അക്കിത ഇനത്തിൽ ഒരു നായക്കുഞ്ഞിനെ കിട്ടുന്നു. അവനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അദ്ദേഹം Hachiko എന്ന് പേരിട്ട് വളർത്തി. എല്ലാ ദിവസവും ഉയേനോയെ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയാക്കുന്നത് ഹാച്ചിക്കോയുടെ പതിവായിരുന്നു. യജമാനന്റെ മടങ്ങിവരവും കാത്ത് Hachiko റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരിപ്പുണ്ടാകും. വർഷങ്ങളോളം ഈ പതിവ് തുടർന്നു. 1925 മെയ് 21-ന് എന്നത്തെയും പോലെ ഉയേനോ ജോലിക്കായി പോകുന്നു. പക്ഷേ ഉയേനോ മടങ്ങി വന്നില്ല. യൂണിവേഴ്സിറ്റിയിൽ വെച്ചുണ്ടായ മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് ഉയേനോ മരണപ്പെട്ടു. എന്നാൽ ഇതൊന്നും അറിയാതെ Hachiko പതിവ് പോലെ ഉയേനോയെ കാത്ത് റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നു. യജമാനൻ സമയമായിട്ടും വന്നില്ല. Hachiko സ്റ്റേഷനിൽ തന്നെ തുടർന്നു. ഒന്നും രണ്ടുമല്ല, 9 വർഷവും 9 മാസവും 15 ദിവസവും. Hachiko തന്റെ അവസാന ശ്വാസം വരെ എല്ലാ ദിവസവും അതേ സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു, തന്റെ യജമാനനെ കാത്ത്. കാത്തിരിപ്പുകൾ അവസാനിപ്പിച്ച് 1935 Hachiko ലോകത്തോട് വിട പറഞ്ഞു. 2009 ഹാച്ചിക്കോയുടെ ജീവിതകഥ പറയുന്ന ഹാച്ചി എ ഡോഗ്സ് ടെയിൽ എന്ന ഹോളിവുഡ് ചിത്രം ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ കണ്ണ് നനയിപ്പിച്ചു. അങ്ങനെ ഉയേനോയുടെയും അയാളുടെ ഹാച്ചിക്കോയുടെയും കഥ ലോകം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. നായകൾക്ക് ഉടമകളോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി ഇന്നും ഹാച്ചിക്കോയെ ഓർക്കപ്പെടുന്നു.